I can proudly say that I am a doctor and ഈ ഒരു മുപ്പത്തഞ്ച് വർഷത്തിൽ ഞാൻ ഇതുവരെയും സിഗരറ്റോ ആൽക്കഹോളോ ഡ്രഗ്സോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
ആയിരിക്കണം എന്ന് വിചാരിക്കുന്നത്. ഓക്കെ, കാര്യം ഇങ്ങനെ എങ്ങനെ സാധിക്കുന്നു? ഏ കാര്യം ഇത്രയും ഫോളോ ഫാൻ ഫോളോവേഴ്സ് എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. Okay, and also the work you do with complete dedication and the hard work. Over to you, Robin Radhakrishnan. നമ്മുടെ കണ്ടസ്റ്റൻസിനോട് എന്താണ് പറയാനുള്ളത്? And tell me, what is the future project? പറയുമെന്ന് എനിക്കറിയില്ല, but still I am waiting to listen from you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ robin radhakrishnan. സോ ഇന്ന് ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കുമ്പോൾ I feel so proud, കാരണം പ്രൈഡ് ഓഫ് കേരള ട്വന്റി ട്വന്റി ഫൈവിന്റെ ഇൻസ്പയറിംഗ് സെലിബ്രിറ്റി കാറ്റഗറിയിൽ എനിക്ക് അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. So thanks to the organizer, Inspire Life മാഗസീനും പ്രത്യേകിച്ച് നന്ദി പറയുന്നു. സോ ഞാൻ റീസെന്റ് വെൽമൗണ്ട് ഹെൽത്ത് കെയർ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായി ജോയിൻ ചെയ്തു. സോ ഒരു ഫൈവ് ഇയേഴ്സിന്റെ കോൺട്രാക്ട് ആണ്. ആൻഡ് അടുത്തൊരു ആറ് മാസത്തിൽ ഒരു റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ് വെൽമൗണ്ട് ഹെൽത്ത് കെയർ. ആൻഡ് നമ്മുടെ ഫ്രണ്ട് ഗൗതം പറഞ്ഞ കണക്ക് നമ്മുടെ പലരും ഇപ്പൊ നമ്മുടെ ഹെൽത്ത്, മെന്റൽ ഹെൽത്തിന് പ്രാധാന്യം അധികം കൊടുക്കുന്നില്ല. കാരണം ഒരുപാട് എല്ലാവരും ഹാപ്പി ആണെന്ന് ചോദിച്ചാൽ ഹാപ്പി അല്ല. സോ ലൈക്ക് എല്ലാവരും വിഷമത്തിലാണ്, ഡിപ്രഷനിലാണ്, ആൻഡ് പലയിടത്തും പല കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. സോ ഞങ്ങൾ ഞങ്ങൾക്ക് ഓൾറെഡി പതിനാറ് വെർട്ടിക്കൽസ് ഉണ്ട്. സോ ഇതിൽ ഹെൽത്തി മൈൻഡ് എന്ന് പറഞ്ഞ വെർട്ടിക്കലിന്റെ മെയിൻ കാര്യമാണ് ഗൗതം പറഞ്ഞത്. So I am inviting you to associate with our Wellmount. So കാരണം ആ, ആ, ഗൗതം പറഞ്ഞ കാര്യങ്ങൾ വളരെ റെലവെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ നമ്മുടെ മെന്റൽ ഹെൽത്തിനും വളരെ പ്രാധാന്യമുള്ള ഒരു ആ, കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ ക- നമ്മൾ കടന്നു പോകുന്നത്. ആൻഡ് ഞാൻ ബിഗ് ബോസിന് ശേഷം ഒരു ത്രീ ഇയേഴ്സിന് ശേഷമാണ് ഹെൽത്ത് കെയറിൽ ജോയിൻ ചെയ്യുന്നത്. So thanks to Wellmount. And അത് അതോടൊപ്പം നമ്മുടെ എ സി പി സർ പറഞ്ഞ കണക്ക് ആ, ഇപ്പോഴത്തെ പല യൂത്ത് അല്ലെങ്കിൽ യങ് ജനറേഷനിലുള്ള പല കുട്ടികളും പലരും ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്. So say no to drugs. So ഇത് പറയുമ്പോൾ എന്റെ ജീവിതത്തിൽ ഞാൻ എവിടെയെങ്കിലും എത്തണം അല്ലെങ്കിൽ എന്തെങ്കിലും ആയിത്തീരണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു എന്റെ ആ ഒരു ഡ്രഗ് എന്ന് പറയുന്നത്. സോ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ലൈഫിൽ ഓരോ ആംബിഷൻ അല്ലെങ്കിൽ ഗോൾസ് സെറ്റ് ചെയ്യുക, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. കൺസിസ്റ്റന്റ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഗോൾസും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അതിനുള്ളൊരു ചെറിയൊരു എക്സാമ്പിൾ മാത്രമാണ് ഞാൻ. ആൻഡ് ഇവിടെ അവാർഡ് കിട്ടിയ എല്ലാ കണ്ടസ്റ്റൻസിനും കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് കൊച്ചു കുട്ടികളുടെ ഈ ഒരു ഷോ കാണാനിടയായതിൽ. സോ എനിക്ക് കുട്ടികൾ ഭയങ്കര ഇഷ്ടമാണ്. സോ അവരെല്ലാം നാളത്തെ വാഗ്ദാനങ്ങളാണ്. സോ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Stay blessed. Thank you so much. Thank you.
Thank you so much. I request you to kindly be seated. Let the success make the noise than words. Classic example, Robin Radhakrishnan. നല്ലൊരു കൈയടി കൊടുക്കുക ഒ- ഒരിക്കൽ കൂടെ. And thank you so much. So now moving on to the next.